പാകിസ്ഥാനിലെ കുപ്രസിദ്ധമായ മതനിന്ദാ നിയമത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന ക്രിസ്ത്യൻ ദമ്പതികൾ മോചിതരായി. 2013-ലാണ് പ്രവാചകനെ അവഹേളിക്കുന്ന സന്ദേശം അയച്ചു എന്ന വ്യാജ ആരോപണത്തിന്റെ പേരിൽ ലാഹോറിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗോജ്ര നിവാസികളായ ShafqatShahgufta ദമ്പതികൾ അറസ്റ്റിലായത്. നിരപരാധികളെങ്കിലും നീണ്ട കുറ്റവിചാരണയ്ക്കൊടുവിൽ 7 വർഷമാണ് ഇവർ തടവ് അനുഭവിച്ചത്. കടന്നുപോയ സാഹചര്യങ്ങൾ അതിദയനീയമായിരുന്നുവെങ്കിലും ക്രിസ്തുവിലുള്ള പ്രത്യാശയാണ് തടവറയിൽ ബലമായതെന്ന് ഷാഗുഫ്ത മാധ്യമങ്ങളോട് പറഞ്ഞു. സെൽഫോൺ ഇല്ലാതിരുന്നിട്ടും പ്രാദേശിക ഇമാമിന് മതനിന്ദയുടെ സന്ദേശം അയച്ചുവെന്ന വ്യാജ ആരോപണത്തിന് ശേഷമാണ് തടവിലാക്കപ്പെട്ടത്. ഷാഗുഫ്ത വേദനകൾ ഇങ്ങനെ പങ്കുവയ്ക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശേഷം ഒത്തിരി വേദനയാൽ കഷ്ടപ്പെട്ടു. എന്നെ പരിപോഷിപ്പിച്ച് ശാന്തതയുടെ ഉറവിടമായി തീർന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ്. ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന വചനത്തെ അടിസ്ഥാനമാക്കി വിശ്വാസത്തെക്കുറിച്ച് ധ്യാനിച്ചു. ഉള്ളിൽ ശക്തിയുണ്ടെന്ന് തോന്നി. എങ്കിലും തനിച്ചായിരുന്നില്ല. ജീവനും മരണത്തിനും ഇടയിലുള്ള പോരാട്ടത്തിൽ ദൈവം എപ്പോഴും ഒപ്പമുണ്ടായിരുന്നു. ജയിലിലായിരുന്നപ്പോൾ മക്കളുമായി വീണ്ടും ഒന്നിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ 3 വർഷത്തേക്ക് കുട്ടികളെ കാണാൻ അനുവദിച്ചില്ല. ആൺകുട്ടികളെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അവർ ഭയചകിതരായിരുന്നു. കാരണം അവർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നതിനാൽ മതനിന്ദ നടത്തിയ ഒരാളുടെ മക്കളായി അവരെ കണക്കാക്കി. അതിനാൽ അവരോട് അങ്ങേയറ്റം മുൻവിധിയോടെ പെരുമാറുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു. വികലാംഗനായ ഷാഗുഫ്തയുടെ ഭർത്താവും അറസ്റ്റിലായി. ജയിലിൽ ക്രൂരമായ പീഡനമാണ് ഞങ്ങൾ അനുഭവിച്ചത്. ഞങ്ങൾ ദൈവദൂഷണം നടത്തിയെന്ന് സമ്മതിക്കാൻ ഭർത്താവിനെ തലകീഴായി തൂക്കിയിട്ട് മർദ്ദിച്ചു. നിരപരാധികളായ ഞങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ സമ്മതിച്ചില്ല. മതം മാറി ഇസ്ലാമിൽ ചേരാൻ ഞങ്ങൾക്കുമേൽ സമ്മർദ്ദം ഉണ്ടായി. പക്ഷെ ഞങ്ങൾ വിസമ്മതിച്ചു. കാരണം യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഞങ്ങൾ ഏറ്റവും വിലമതിക്കുന്നു. നിയമസഹായം ലഭ്യമാക്കാൻ എന്റെ സഹോദരനും അനിയത്തിയും തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. നിരപരാധിത്വം തെളിയിക്കാൻ യൂറോപ്യൻ യൂണിയനും പ്രവർത്തിച്ചു. കുപ്രസിദ്ധമായ നിയമം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ pakistan എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തന്നെപ്പോലെ ഇനിയും കൂടുതൽ ഇരകളുണ്ടാകുമെന്ന് ഷാഗുഫ്ത മുന്നറിയിപ്പ് നൽകുന്നു.